Hello, welcome back to our new vlog. ഇന്നത്തേത് ഈ കഴിഞ്ഞ സെന്റ് തോമസ് ഡേക്ക് ഞങ്ങളുടെ പള്ളിയിൽ നല്ല ആഘോഷങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ദിവസം ജോഫുകൂട്ടൻ്റെ ഒരു ചെറിയൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഒരു ആക്ഷൻ സോങ് ആയിരുന്നു. അപ്പോൾ കാറ്റഗിസം ക്ലാസ്സിൽ പഠിക്കുന്ന ഒന്ന് മുതൽ നാല് വരെയുള്ള കൊച്ചു കുഞ്ഞുങ്ങൾ അവതരിപ്പിക്കുന്ന ഇന്ത്യയിലത്തെ വിവിധ സംസ്ഥാനങ്ങളെ റെപ്രസെൻറ്റേറ്റ് ചെയ്തുള്ളൊരു കൊച്ചു ആക്ഷൻ സോങ് ആയിരുന്നു. അപ്പോൾ മോന് തമിഴ്നാടിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്തുള്ളൊരു കോസ്റ്റ്യൂമായിരുന്നു കിട്ടിയത്. ഇത് മോൻ്റെ പേരാണ്, ഇത് അവൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് ആ സോങ് കാണാം.
ഭാരതം കതിരു കണ്ടു, ഭൂമുഖം തെളിവു കണ്ടു. മാർത്തോമാ നീ തെളിച്ച മാർഗത്തിലായിരങ്ങൾ ആനന്ദ ശാന്തി കണ്ടു. ഭാരതം കതിരു കണ്ടു, ഭൂമുഖം തെളിവു കണ്ടു, ആനന്ദ ശാന്തി കണ്ടു. ധൈര്യം പതഞ്ഞു നിന്ന ജീവിതം, ഗുരുവിൻ മനം കവർന്ന ജീവിതം. ധൈര്യം പതഞ്ഞു നിന്ന ജീവിതം, ഗുരുവിൻ മനം കവർന്ന ജീവിതം. പരസേവനം പകർന്ന ജീവിതം, സുവിശേഷ ദീപ്തിയാർന്ന ജീവിതം. ഭാരതം കതിരു കണ്ടു, ഭൂമുഖം തെളിവു കണ്ടു. മാർത്തോമാ നീ തെളിച്ച മാർഗത്തിലായിരങ്ങൾ ആനന്ദ ശാന്തി കണ്ടു.